ജനാധിപത്യത്തെ അടുത്തെറിഞ്ഞ് പരുമല സെമിനാരി സ്കൂളിലെ ലീഡർ തിരഞ്ഞെടുപ്പ് പത്രികാ സമർപ്പണവും സൂക്ഷ്മ പരിശോധനയും വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ട് അഭ്യർത്ഥിച്ചും ജനാധിപത്യ തെരഞ്ഞെടുപ്പിന്റെ എല്ലാ പ്രക്രിയകളും ഉൾക്കൊണ്ടായിരുന്നു തിരഞ്ഞെടുപ്പ് പത്തനംതിട്ട ജില്ലയിലെ പരുമല സെമിനാരി എൽ പി സ്കൂളിൽ കഴിഞ്ഞ ദിവസം ലീഡർ തിരഞ്ഞെടുപ്പ് നടന്നത് പത്രികാ സമർപ്പണവും സൂക്ഷ്മ പരിശോധനയും വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ട് അഭ്യർത്ഥിച്ചും ജനാധിപത്യ തിരഞ്ഞെടുപ്പിന്റെ എല്ലാ പ്രക്രിയകളും ഉൾക്കൊണ്ടായിരുന്നു തിരഞ്ഞെടുപ്പ് അഞ്ചാം ക്ലാസ്സിലെ ജനാധിപത്യം എന്ന പാഠഭാഗത്തെ ബന്ധപ്പെടുത്തി ജനാധിപത്യത്തെക്കുറിച്ച് കുറിച്ച് അവബോധം നൽകുന്നതിനും പഴയ വോട്ടിംഗ് സംവിധാനം മനസ്സിലാക്കുന്നതിനും വേണ്ടിയുള്ള തിരഞ്ഞെടുപ്പിൽ ആവേശത്തോടെയാണ് കുട്ടികൾ പങ്കെടുത്തത് എൻ്റെ പേര് അമയ ഞാൻ സെമിനാരി എൽ പി സ്കൂളിൽ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ഈ ഈ വർഷത്തെ സ്കൂൾ ലീഡർ തിരഞ്ഞെടുപ്പിൽ ഞാൻ സ്ഥാനാർത്ഥിയായി നിൽക്കുക നിൽക്കുകയാണ് ഈ വോട്ട് എലക്ഷൻ വലുതാകുമ്പം എങ്ങനെ നേരിടണം ജനാധിപത്യം എന്താണ് അതിനെ നേരിടാനുള്ള കുറിച്ചാണ് ഈ വോട്ട് സ്കൂളിൽ നടത്തുന്നത് ശ്രേസുഭാഷണ സെമിനാരി എൽ പി എസ് അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ഈ സ്കൂൾ എലക്ഷൻ എന്ന് വെച്ചാൽ നമ്മുടെ വലിയ കുഞ്ഞുങ്ങൾക്ക് വലിയ എലക്ഷനെ പറ്റി മനസ്സിലാക്കാനുള്ള ഒരു ആഗ്രഹയാണ് എല്ലാവർക്കും നല്ലൊരു എലക്ഷൻ കുഞ്ഞുങ്ങൾക്ക് നൽകണം എന്ന് എച്ച് എം സാറിൻ്റെ ഒരു ആ ആഗ്രഹമാണ് ഈ സ്കൂൾ എലക്ഷൻ സെമിനാരി എൽ പി സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയാണ് എൻ്റെ പേര് ആവണി കെ വി എന്നാണ് അപ്പോൾ നമ്മളെ ഞങ്ങൾ സ്കൂളിലെ സ്കൂൾ എലക്ഷന് മത്സരിക്കുന്നതാണ് ഞാൻ അപ്പോൾ എൻ്റെ കൂട്ടുകാരായിട്ട് തന്നെയാണ് ഞാൻ മത്സരിക്കുന്നത് ഈ വോട്ട് എന്തിനാന്ന് വെച്ചാൽ ഈ കുട്ടികളിൽ ഈ ജനാധിപത്യം എന്തൊക്കെയാണെന്ന് ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ സ്കൂളിലോട്ട് ഇങ്ങനെ വോട്ടൊക്കെ ഇങ്ങനെ എലക്ഷനൊക്കെ വെക്കുന്നത് അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥി മിയ അന ജോൺ പ്രിസൈഡിംഗ് ഓഫീസർ ആയപ്പോൾ തിരിച്ചറിയൽ കാർഡും വോട്ടേഴ്സ് ലിസ്റ്റും പരിശോധിച്ച് വോട്ടർമാർക്ക് ബാലറ്റ് പേപ്പർ നൽകിയും കൈവിരലിൽ മഷിപുരട്ടിയും അമീന അക്ബർ അഭിരാമി സുനിൽ കാർത്തിക് കൃഷ്ണ എന്നിവർ പോളിംഗ് ഉദ്യോഗസ്ഥരായും രോഹൻ രാജേഷ് അങ്കത് പിള്ള അൻസ മാത്യു എന്നിവർ പോളിംഗ് ഏജന്റുമാരുമായി മൂന്ന് നാല് അഞ്ച് ക്ലാസുകളിലെ നൂറ്റി നാൽപ്പത്തി അഞ്ച് കുട്ടികളിൽ പേർ വോട്ട് രേഖപ്പെടുത്തി അധ്യാപകരുടെ നേതൃത്വത്തിൽ സൂക്ഷിച്ച ബാലറ്റ് പെട്ടി തുറന്ന് സ്ഥാനാർത്ഥികളുടെ ആയിരുന്നു വോട്ടെണ്ണൽ കാഴ്ചവെക്കുന്ന ഒരു സ്കൂളാണ് സെമിനാരി സ്കൂൾ അവിടെ ക്ലാസിന്റെ ജനാധിപത്യം എന്ന പാഠഭാഗവുമായി ബന്ധപ്പെട്ട് അതിന്റെ പ്രവർത്തനമായിട്ടാണ് നമ്മൾ പഴയ സമ്പ്രദായം എങ്ങനെയാണെന്ന് കുഞ്ഞുങ്ങളെ നേരിട്ട് മനസ്സിലാക്കാൻ ഉള്ള പുരസ് അവർക്ക് മനസ്സിലാക്കുവാനാവും വേണ്ടുന്ന ഒരു സാഹചര്യം നമ്മൾ ഒരുക്കി കൊടുക്കുകയായിരുന്നു ഈ പ്രവർത്തനത്തിലൂടെ അവർ തന്നെയായിരുന്നു എൻ്റെ എല്ലാവിധമായ വോട്ടിംഗ് സമ്പ്രദായങ്ങളും അല്ലെങ്കിൽ രീതികളും അവർ തന്നെയാണ് ഇവിടെ ചെയ്യുന്നത് വിദ്യാർത്ഥികൾ നേരിട്ട് ചെയ്യുകയായിരുന്നു അതിനു മുൻപിട്ട് മൂന്ന് പേര് സ്ഥാനാർത്ഥികൾ സ്ഥാനാർത്ഥി നിർണയം നടത്തിയത് അധ്യാപകരാണെങ്കിലും അതിനുള്ള എല്ലാവിധമായ ക്രമീകരണവും കുഞ്ഞുങ്ങളാണ് ചെയ്തത് അതുകൊണ്ടിപ്പം തന്നെ പോളിംഗ് സ്റ്റേഷൻ അതിനകത്ത് എങ്ങനെയാണോ പോളിംഗ് നടക്കേണ്ടത് അതെല്ലാം തന്നെ മാത്രം ചെയ്ത നല്ലൊരു പ്രവർത്തനമായിട്ടാണ് പ്രധാന അധ്യാപകൻ തോമസ് ടി കുര്യൻ അധ്യാപകരായ അശ്വതി ജേക്കബ് ഷാരിമോൾ ഹയറുനിസ എന്നിവർ നേതൃത്വം നൽകി മത്സര രംഗത്തുണ്ടായിരുന്ന മൂന്ന് സ്ഥാനാർത്ഥികളിൽ നാൽപ്പത്തി ഏഴ് വോട്ട് നേടി ശ്രേയസ് സുഭാഷ് സ്കൂൾ ലീഡറായി തിരഞ്ഞെടുക്കപ്പെട്ടു അമേയ എം ആർ മുപ്പത്തിമൂന്നും ആവണി കെ വി ഇരുപത്തിയൊൻപതും വോട്ടുകൾ നേടിയപ്പോൾ പതിനൊന്ന് വോട്ട് അസാധുവായി തുടർന്ന് ജയിച്ചു സ്ഥാനാർത്ഥിയും കൂട്ടരും ആഹ്ലാദ പ്രകടനവും നടത്തി ന്യൂസ് ബ്യൂറോ മാനാർ